ഹലോ ഗൈസ്, എല്ലാവർക്കും എന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വന്നിരിക്കുന്നത് എന്റെ വീട് പണി തുടങ്ങിട്ടോ. അപ്പോൾ വീട് പണി തുടങ്ങിയിട്ട് ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ ഇഷ്ടപ്പെടുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാൻ എന്റെ വീട് പണിയുടെ ഇതിലേക്ക് പോകാട്ടോ. അപ്പോൾ ഗൈസ്, ഇതാട്ടോ നമ്മുടെ വീടൊക്കെ ആകെ പൊളിച്ചിട്ടുണ്ട്. ഇതാണ്ടോ ഓടുകളൊക്കെ ഇവിടെ ഇങ്ങനെ നിരത്തി, ഇവിടെ ഇങ്ങനെ ഇഷ്ടം പോലെ നിരത്തിയിട്ട് കേട്ടോ. നമ്മുടെ സാധനം നിങ്ങൾ പറയുകയാണെങ്കിൽ ഇതാ തൊട്ടിപ്പുറത്തെ വീട്ടിലേക്ക് ഇങ്ങോട്ട് മാറ്റിയിരിക്കുന്നത്. പിന്നെ കുറച്ച് സാധനങ്ങൾ നമ്മുടെ തന്നെ ഇത്ര വീട്ടിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ അച്ഛമ്മ കിടക്കണം കേട്ടോ. അച്ഛമ്മ പണിയെടുത്ത് ക്ഷീണിച്ചിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ ഉച്ചത്തെ ഭക്ഷണം കഴിഞ്ഞിട്ട് പിന്നെ പണിക്കാർ പിന്നെ പണിക്കിറങ്ങി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് ഞങ്ങൾ, ഇതൊക്കെയാണ് ഞങ്ങളുടെ സാധനങ്ങൾ വെച്ചത്. ഞങ്ങൾക്ക് ഷെഡ് കെട്ടാനുള്ള ഇതാണ് കേട്ടോ. മാമനും പാപ്പനും പിന്നെ പണിക്കാരെ കൂടിയിട്ട് അച്ഛനും കൂടിയിട്ട് ഞങ്ങൾക്ക് ഷെഡ് കെട്ടാനുള്ള പരിപാടി നോക്കാം കേട്ടോ. ഇതാണ് അമ്മ അവിടെ വിറകും കാര്യങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട് കണ്ടോ. അപ്പം അങ്ങനെയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഗൈസ്, ഞങ്ങളുടെ നെടുമ്പുര കെട്ടലൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കണ്ടോ, ഞാൻ അതിന്റെ ഉള്ളിലാണ് നിൽക്കണേ കണ്ടോ. വേറെ തറയിലൊന്നും ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഇവിടൊക്കെ ചെത്തി നിരപ്പാക്കിയിട്ട് ഇനി മറ്റേ വീടിന്റെ ഉള്ളിൽ ടൈലിന് ഷീറ്റ് വിരിക്കും, അത് വിരിക്കാനാണ്. അപ്പോൾ കണ്ടോ, അങ്ങനെ കെട്ടി നെടുമ്പുര കെട്ടി കഴിഞ്ഞു കേട്ടോ. കണ്ടോ, എന്റെ ബാഗ് അവിടെ തൂക്കി കേട്ടോ. അപ്പോൾ ഞാൻ എന്റെ പുറത്തുനിന്നുള്ള വ്യൂ എങ്ങനെയാണെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ പുറത്തുനിന്നുള്ള ഒരു വ്യൂ. ഇവിടെ തുണികൾ ഉണക്കിയ കാരണം അത്ര അടുത്തുനിന്ന് എടുക്കണത്. ഞാൻ കുറച്ചും കൂടി അകലേന്ന് എടുക്കുകയാണ് കണ്ടോ. അവിടെ ഒക്കെ ഒന്ന് ചെത്തി വൃത്തിയാക്കി ഷീറ്റ് വിരിച്ച് കഴിഞ്ഞാൽ സെറ്റാവും എന്നാണ് വിചാരിക്കണേ. കണ്ടോ, ഇന്നലെ ആകെ രണ്ട് കസാര മാത്രമായിട്ട് ഇങ്ങോട്ട് എടുത്തിട്ടുള്ളൂ. പിന്നെ പണി കഴിഞ്ഞപ്പോൾ പിന്നെ തുണികളുണ്ടായിരുന്നു മഴ നനഞ്ഞത്, അതൊക്കെ ഇങ്ങനെ ഉണക്കി. അപ്പോൾ വീടിന്റെ ഉള്ളിൽ ഇപ്പം മഴ പെയ്ത് ചളി നിറഞ്ഞ് കെട്ടി നിൽക്കുക എന്നിട്ട് ചളി. അപ്പോൾ കണ്ടോ, അമ്മ അതൊക്കെ തുടച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഈ ഒരു വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും ബൈ.